അതെ,
എങ്ങനെയുണ്ടൊരു ഫീൽ?
ഭയങ്കര ഇഷ്ടപ്പെട്ടു. പ്രൈവറ്റ് എനിക്ക് ഭയങ്കര സ്പെഷ്യൽ സിനിമയാണ്. ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിലും എനിക്ക് കേൾക്കുമ്പം സന്തോഷിക്കാനല്ലേ പറ്റും. ഒരുപാട് സന്തോഷം. ബാക്കി കാര്യങ്ങളൊക്കെ ഡയറക്ടർ ചേട്ടനോടൊക്കെ ചോദിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you. പ്രൈവറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതങ്ങനെ നമ്മളങ്ങനെ ഇതിൻ്റെ പുറകിൽ ഒരുപാട് PR വർക്കുകളോ അങ്ങനെ സംഭവങ്ങളോ ഒന്നുമില്ല. അപ്പം ആൾക്കാർ അറിഞ്ഞ് കേട്ട് വന്ന് കണ്ട് പറയുന്ന അഭിപ്രായങ്ങളാണ്. അപ്പം അതിലോരോന്നും എനിക്ക് ഭയങ്കര വിലപ്പെട്ടതാണ്. പ്രത്യേകിച്ച് എനിക്ക് പേഴ്സണലി ഭയങ്കര വിലപ്പെട്ടതാണ്. അപ്പം അതിലൊരുപാട് സന്തോഷമുണ്ട്. തിയേറ്ററിലുള്ള ആൾക്കാരായാലും പുറത്തുനിന്നായാലും ഒക്കെ വരുന്ന റിവ്യൂസിന് ഒരുപാട് സന്തോഷം. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇത്രയും റിവ്യൂസും കാര്യങ്ങളും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ അധികം പ്രൊമോഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് ആർക്കെങ്കിലും അറിയോന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇപ്പോൾ പ്രൈവറ്റ് റിലീസായത് ആരെങ്കിലും അറിയോ, ഇത് ഇന്ന തിയേറ്ററിൽ ഉണ്ടെന്ന് എങ്ങനെ അറിയും എന്നൊന്നും നമുക്കറിയില്ലായിരുന്നല്ലോ. അപ്പോൾ അതിങ്ങനെ അറിഞ്ഞ് കേട്ട് നല്ല റിവ്യൂസ് കേട്ട് വന്ന് പടം കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇപ്പോൾ അതേപോലെ കൂടെ അഭിനയിച്ചത് ഒരു ലെജൻഡായിട്ടുള്ള ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ
പിന്നെ അങ്കിളിനെ വിളിക്കണം.
മുഴുനീള റോളിൽ നിങ്ങൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് എന്താ ഭയങ്കര ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്ത്?
പിന്നെ നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോഴാണ് എനിക്കും സന്തോഷം. കാരണം ഇന്ദ്രൻസ് അങ്കിൾ എനിക്ക് സിനിമയിൽ കാണുന്ന ഒരാളെ കഴിഞ്ഞും എനിക്ക് എൻ്റെ വീട്ടിലുള്ള ഒരാളാണ്. അപ്പോൾ എനിക്കങ്ങനെ പുറത്തുനിന്ന് ഒരാളായിട്ട് ജഡ്ജ് ചെയ്യാൻ അറിയത്തില്ല. അങ്കിൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു അങ്കിളാണ്. അപ്പം 2-2.5 മാസം ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ഫുൾ ടൈം സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിലായാലും അല്ലാണ്ടായാലും ഒക്കെ. അപ്പോൾ എന്നെ അത്രയും നന്നായിട്ട് നോക്കി, ഇതിൽ കാണുന്നേ കഴിഞ്ഞും നന്നായിട്ട് എന്നെ നോക്കിക്കൊണ്ട് നടന്ന ആളാണ്. അപ്പം ഒരുപാട് സന്തോഷം മാത്രം.
ഇതിനകത്ത് ഒരുപാട് സീനുള്ളത് വണ്ടി ഓടിക്കുന്ന കുറേ സീനുകൾ, ട്രാവലിംഗ് ഒരു ഇതുണ്ടായിരുന്നു.
ആ
എങ്ങനെയാണ് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണോ?
ആ നമുക്ക് പുറത്തിറങ്ങിയിട്ട് എടുത്താലോ? ആ.
അതുകൂടി.